അങ്ങനെ ട്രെൻഡൊക്കെ തീർന്നപ്പോഴാണ് ബൺ മസ്ക ട്രൈ ചെയ്യാന്നൊരു പൂതി വന്നത്. പിന്നെ ഒന്നും നോക്കിയില്ല, ഇന്നത്തെ വീഡിയോ അത് തന്നെ ആയിക്കോട്ടെ എന്നങ്ങ് വിചാരിച്ചു. കടയിലൊക്കെ പോയിട്ട് കഴിക്കാൻ ഞങ്ങൾ ഒരുപാട് ട്രൈ ചെയ്തെങ്കിലും സമയം കിട്ടാത്തതുകൊണ്ട് തന്നെ അതൊക്കെ ഫ്ലോപ്പായി പോയി. അതിന്റെ ഇടയിൽ കൂടെ ഏട്ടന്റെ ഒരു പുകഴ്ത്തലും ഉണ്ടായിരുന്നു, വീട്ടിൽ നിന്ന് ഉണ്ടാക്കുന്ന ടേസ്റ്റ് ഒന്നും കടയിൽ പോയാൽ കിട്ടൂല എന്നുള്ളത്. പിന്നെ എന്ത് ചെയ്യാനാണ്, നമ്മളങ്ങ് ഉണ്ടാക്കാൻ തീരുമാനിച്ചു. സംഭവം പത്ത് മിനിറ്റിൽ കഴിയുന്ന ഒരു കാര്യമാണെങ്കിലും ഈ ബട്ടറും മിൽക്ക് മേഡും കൂടെ മിക്സ് ചെയ്യുന്നത് കുറച്ച് ടാസ്ക് ആയിരുന്നു. അതുകൊണ്ട് അത് ഏട്ടനെ ഏൽപ്പിച്ചിട്ട് ഞാൻ പോയിട്ട് ഈ ബണ്ണൊന്ന് ശരിയാക്കി എടുത്തു. ഇതിന്റെയൊക്കെ ഇടയിൽ കൂടെ പോയിട്ട് ഒരു ഇറാനി ചായ കൂടെ ഉണ്ടാക്കി. പിന്നെ ഇതിന്റെ ഒന്ന് റെസിപ്പി എന്താണെങ്കിലും ഞാനായിട്ട് ഇടുന്നില്ല, കാരണം ഞാൻ ചെയ്തതിൽ എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് പറ്റണ്ട. നിങ്ങൾ പോയിട്ട് ഏറ്റവും നല്ലതൊന്ന് ചൂസ് ചെയ്തിട്ട് ചെയ്യാൻ നോക്കുക. ഇനിയിപ്പോൾ ഞാൻ ഉണ്ടാക്കിയ രീതി തെറ്റാണെങ്കിലും ഇല്ലെങ്കിലും എൻ്റെ പൊന്നു ആ ഒരു ബട്ടർ ക്രീം ഉണ്ടല്ലോ, ഒരു രക്ഷയില്ല. ഒറ്റ ഇരിപ്പിൽ ആ ക്രീം മാത്രം ഇരുന്ന് കഴിക്കാൻ തോന്നുന്നുണ്ടായിരുന്നു, അത്രയ്ക്ക് രസമുണ്ടായിരുന്നു കേട്ടോ. ഇത്തവണ ഞാൻ എന്താണെങ്കിലും ഏട്ടൻ പറയുന്നത് വിശ്വസിക്കുന്നില്ല, കാരണം ഞാൻ എന്തുണ്ടാക്കി കൊടുത്താലും ഏട്ടൻ അടിപൊളി എന്നേ പറയുള്ളൂ. പിന്നെ എന്താണെങ്കിലും ഇത് അടിപൊളിയാന്ന് അറിയാവുന്നതുകൊണ്ട് തന്നെ പുറത്തുള്ള ആൾക്കാർക്ക് കൊടുക്കാൻ എനിക്കൊരു കോൺഫിഡൻസ് കൂടുതലായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ പോയിട്ട് ഏട്ടൻ്റെ ഫ്രണ്ട്സിനെ കൂടെ കൊടുത്തു. നമ്മളിപ്പോൾ ബണ്ണ് മാത്രമായിട്ട് ഒരു നോർമൽ ചായയിൽ മുക്കി കഴിക്കുമ്പോൾ തന്നെ ഒരു പ്രത്യേക ടേസ്റ്റ് ആണ്. അക്കൂട്ടത്തിൽ കുറച്ചുകൂടെ ക്രീമൊക്കെ വരുമ്പോൾ അവസ്ഥ പറയണ്ടല്ലോ. എന്താണെങ്കിലും എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടമായി. പിന്നെ ഞാൻ ഇട്ടിരിക്കുന്ന ഈ ഒരു ഡ്രസ്സ് ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിയതാട്ടോ. ഇതുപോലെ ലൂസായി കിടക്കുന്ന ഒരു പാൻറ്റാണ് ഇതിന്റെ കൂടെ വരുന്നത്. പിന്നെ നെക്ക് കുറച്ച് താഴ്ചയുള്ളതുകൊണ്ട് തന്നെ ഉള്ളിൽ ഇന്നർ ഇട്ടിട്ടുണ്ട്. എന്താണെങ്കിലും ഇതിന്റെ ഒക്കെ ലിങ്ക് മുകളിലായിട്ട് ടാഗ് ചെയ്ത് കൊടുക്കുക. അപ്പം ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. Love you all.